എന്താ പേര് ഉമ്മ എന്താ ഉമ്മ അയ്യോ ചേച്ചി വിളിക്കുന്നത് പിന്നെ ഞാൻ ഉമ്മ ചോദിച്ചതല്ലേ അത് ഒരു ബന്ധം നമ്മൾ ഉരുത്തിരിഞ്ഞ് വരട്ടെ എന്നിട്ട് ചോദിക്കാം ഇപ്പൊ ഞാൻ എന്റെ പേര് പറഞ്ഞതാ ഉമ്മച്ചൻ ഉമ്മ എന്നാ ഉമ്മൻ അങ് ചെല്ല വെള്ളം തലേറ്റാണ് ഉമ്മന് തുമ്മു പിടിക്കാളിക്കാൻ അതെ നമ്മൾ തമ്മി ഇങ്ങനെ കീരിയും പാമ്പും പോലെ കഴിയേണ്ട വല്ല കാര്യമുണ്ടോ ഞാൻ ഇവിടുത്തെ ഗാർഡനർ ക്ലാര കുക്ക് ഒരേ സ്കെയിലിൽ ശമ്പളം പറ്റുന്ന അടിസ്ഥാന വർഗമാണ് നമ്മൾ പോരാത്തതിന് രണ്ടും സത്യകൃത്യാനികൾ യോജിച്ചു നിന്നാൽ നമുക്ക് പല കൊടുക്കൽ വാങ്ങലുകളും നടത്താം അടുക്കളയും ആരാമവുമായിട്ടോ പല്ലി അകലൊന്നും ഇല്ലല്ലോ അല്ല ഞാൻ ആരാമത്തിൽ നിന്നും ആന്തൂറിയം പറിച്ചു ക്ലാരയ്ക്ക് തരുന്നു പകരം അടുക്കള എന്ന അവലോകം ഉണ്ടോ ഉണ്ടാക്കി ക്ലാര എനിക്ക് തരുന്നു പരസ്പരം വിശ്വാസത്തോടു കൂടി ഉള്ള ഒരു മാറ്റം തരാം ഞാൻ ഇവിടുത്തെ എന്റെ മഷൂ സുഖ കഴിച്ചിട്ടുണ്ടോ അയ്യോ ആ കഴിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ബാലിഷ്ടോട് സംസാരിക്കില്ലായിരുന്നു കുക്കിങ്ങില് ഡിപ്ലോമയും ഡിപ്ലോമസിയും നേടിയ ഞാൻ എവിടെ കിടക്കുന്നു ചെടിക്ക് കുഴി കൊണ്ടു നിങ്ങൾ അവിടെ കിടക്കുന്നു തെങ്ങിനും ഒരേ തളപ്പിടക്കുന്നത് ഉമ്മൻ എന്തെങ്കിലും പറഞ്ഞാരുന്നു